Hello guys, welcome back to another newest episode of Muzzstudio. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ ആണ്. അതായത് കടായി ചിക്കന്റെ റെസിപ്പി. ഇത് പറയുന്നത് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നല്ല കേട്ടോ, ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്. ആൻഡ് കിഡിലൻ ടേസ്റ്റ് ഉള്ള റെസിപ്പിയാണ്. അപ്പൊ അതിന്റെ റെസിപ്പി ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. സോ അപ്പൊ ഞാനിത് ഒരിക്കലും മുന്നേ തന്നെ പ്ലാൻ ചെയ്ത് അങ്ങനെ ഒരു എടുക്കുന്ന ഒരു വീഡിയോ അല്ല. പക്ഷേ ആക്സിഡന്റലി എനിക്ക് അങ്ങനെ തോന്നി ഇതൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാമെന്ന്. കാരണം ഒത്തിരി പേർക്ക് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും ഗൈസ്. സോ ഈസിയസ്റ്റ് മെത്തേഡാണ് kadai chicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഈസിയാണ് കേട്ടോ. നമ്മൾ അങ്ങനെ എന്താ കുറേ സമയം മെനക്കെടുത്തി കുറേ റിസ്ക് എടുത്ത് അങ്ങനെ ചെയ്യേണ്ട ഒരു റെസിപ്പി അല്ല. സംഭവം ഭയങ്കര ഈസിയാണ്. അപ്പം ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കാണിച്ചു തരാം. സോ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആദ്യം തന്നെ റെഡിയാക്കി സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പം ഇതിപ്പം നൈറ്റിൽ ഡിന്നറിന് വേണ്ടിയിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. നോർമലി ലഞ്ച് ഇവിടെ ഭയങ്കര ലൈറ്റ് ആയിട്ടായിരിക്കും കഴിക്കുക. ലഞ്ച് നോർമലി ഇവിടെ ഉണ്ടാവാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നർ ആണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളിയായിട്ട് കഴിക്കും, പിന്നെ ഡിന്നർ നല്ല അടിപൊളിയായിട്ട് കഴിക്കും. അങ്ങനെയാണ് നോർമലി ഉണ്ടാവാറുള്ളത്. യൂഷ്വലി സൺഡേ മാത്രം ലഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പൊ അന്നത്തെ ദിവസം ലഞ്ച് നല്ല അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യും. അപ്പൊ ഇന്ന് ലഞ്ച് ഇല്ല, ഡിന്നർ മാത്രമേ ഉള്ളൂ. ഡിന്നർ ആൻഡ് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ നല്ല വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഡിന്നർ നല്ല അടിപൊളി റെസിപ്പി പ്രിപ്പയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എങ്ങനെ ഒരു വീഡിയോ എടുക്കാണ്ടിരിക്കുക അല്ലേ ഗൈസ്. അപ്പം കടായി ചിക്കന്റെ റെസിപ്പി ഇതാ വരാൻ പോകുന്നു. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്, എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ നോക്കാം. So let's go. നമ്മൾ കുറെ നാളുകൾക്ക് ശേഷമാണ് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. അധികം നമ്മുടെ ചാനലിൽ അങ്ങനെ വരാറില്ല. നീ എന്തുവാ കുക്കിംഗ് വ്ലോഗായിട്ട് വന്നേക്കുന്നതെന്ന് ചോദിക്കരുത്. ഇത് എനിക്കെന്തോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, കാരണം അത്രയും കിടിലായിട്ടുള്ള റെസിപ്പി ആണ് ഗൈസ്. സോ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫുൾ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ആണ്. നമുക്ക് ഗീ റൈസ്, ചപ്പാത്തി, ദോശ, പിന്നെന്താ ചോറ്, അങ്ങനത്തെ എല്ലാത്തിൻ്റെയും കൂടെ സൈഡ് ഡിഷ് ആയിട്ട് കൂട്ടാൻ പറ്റുന്ന കിട്ടില്ല റെസിപ്പിയാണ് കേട്ടോ. അത് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ സംസാരിച്ച് ചുമ്മാ ടൈം കളയണ്ട, എനിക്കാണ് വിശന്നിട്ട് വയ്യ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ,
ഫസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഫസ്റ്റിലേ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കണം കേട്ടോ. ബാക്കിയുള്ള പ്രിപ്പറേഷൻ, ബാക്കിയുള്ള റെസിപ്പീസ് ഉണ്ടാക്കുന്ന പോലെയല്ല ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആദ്യം തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കണം. ഫസ്റ്റ് തന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുക. അതായത് കുറച്ച് മുളക് പൊടി ഉപ്പും മാത്രം ഇട്ടാൽ മതി, വേറെ ഒന്നും തന്നെ അതിലേക്ക് ആഡ് ചെയ്യേണ്ട. പിന്നെ ടൊമാറ്റോ സോസ് ഉണ്ടാക്കി വെക്കണം. ടൊമാറ്റോ സോസ് അല്ലാണ്ട് എക്സ്ട്രാ നമ്മൾ റെഡിമെയ്ഡ് ആയിട്ടുള്ളത് ആഡ് ചെയ്യുന്നുണ്ട്. എന്നാലും വീട്ടിലുണ്ടാക്കിയത് ഈ ഒരു റെസിപ്പി വേണം കേട്ടോ. അതായത് 2 തക്കാളി, വലിയ തക്കാളി, അതിലേക്ക് 3 കുഞ്ഞ് വെളുത്തുള്ളി എല്ലാം കൂടി ഗ്രൈൻഡ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുത്താണ് കേട്ടോ. ആൻഡ് ഫസ്റ്റ് തന്നെ ദാ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഫസ്റ്റിലെ ടാസ്ക് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാവോ, ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പം ഓവറായിട്ട് മുളക് പൊടിയോ ഉപ്പോ ഒന്നും ഇടരുത് കേട്ടോ. എല്ലാം പാകത്തിന് തന്നെ ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ സാധാരണ ചോറിനൊക്കെ ഫ്രൈ ചെയ്തെടുക്കില്ലേ ചിക്കൻ ഫ്രൈ, അതുപോലത്തെ ചിക്കൻ ഫ്രൈ അല്ല ഇത്.
ഓവറായിട്ട് മുളക് പൊടി ഒരിക്കലും ഇടരുത് കേട്ടോ. അതാവുമ്പോൾ നല്ല മൊരിച്ച് ഫ്രൈ ചെയ്തെടുക്കാൻ ഭയങ്കര റിസ്ക് ആയിരിക്കും. കുറച്ച് മുളക് പൊടി മാത്രം ഇടുക, അതായത് ആവശ്യത്തിന്. നല്ല കുറഞ്ഞു കഴിഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല കൂടി കഴിഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന്റെ കൺസിസ്റ്റൻസി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആൻഡ് ദാണ്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത് നമ്മൾ ഇതൊന്ന് മാറ്റും കേട്ടോ. അതായത് 2 ട്രിപ്പായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിലേക്ക് സെയിം എണ്ണയിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ഒരു വലിയ സവാള കട്ട് ചെയ്തത് നേരിയതാക്കിയിട്ട് സ്ലൈസ് ചെയ്തെടുത്തത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതായത് തുറന്ന് വെച്ച് വഴറ്റി കൊടുക്കരുത്, അടച്ച് വെച്ച്, അതായത് ഈ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടണം. അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ എന്താ പറയാ, kadai chicken കഴിക്കുമ്പോഴൊക്കെ കണ്ടിട്ടില്ലേ, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അതായത് സവാള ഇട്ടുണ്ടോന്ന് പോലും അറിയാൻ പറ്റില്ല, അത്രയും സോഫ്റ്റ് ആയിരിക്കും. തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്രിസ്പി ആയിട്ട് പോകും. സോ അടച്ചു വെച്ചിട്ട് വേവിക്കുക. ആൻഡ് അതിന്റെ സൈഡിൽ കൂടെ ഞാനിവിടെ ഗീ റൈസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. Ghee rice and chicken curry make ഉണ്ടാക്കുന്നുണ്ട്. ഇതിനാണ് നമ്മളിവിടെ kadai chicken എടുത്തിട്ടുള്ളത്. പൊറോട്ടയ്ക്കൊക്കെ നല്ല കോംബോ ആണ് കേട്ടോ. പൊറോട്ട, ദോശ ആൻഡ് നോർമൽ റൈസിനൊക്കെ നല്ല കോംബോ ആണിത്. ആൻഡ് ഞാൻ ഇത് ചിക്കൻ കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാം കൂടി സൈഡ് കൂടെയാണ് ഞാൻ കടായി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൈസ് എല്ലാ ഇൻഗ്രീഡിയൻസും ആദ്യമേ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കണം. കാരണം kadai chicken ഉണ്ടാക്കുന്നതിന്റെ ഇടയിൽ കൂടെ ടൊമാറ്റോ സോസ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ചിക്കൻ മാരിനേറ്റ് അതൊന്നും ഭയങ്കര നടക്കുന്ന കേസല്ല. സോ ആദ്യം തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കുക. അതാവുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ആൻഡ് ദാണ്ട് നമ്മുടെ kadai ചിക്കൻ്റെ ബാക്കി റെസിപ്പി പറയുന്നത് ബാക്കി പ്രോസസ്സിലേക്ക് കടക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. അതായത് ഇച്ചിരി മാത്രം, ജസ്റ്റ് പിഞ്ച് ഓഫ് മാത്രം. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി. ഇതൊക്കെ സവാള നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരും. കുറേ നേരം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യാം, at the same time tomato sauce കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതാണ്ട് ഇതുപോലെ വഴറ്റി കൊടുത്ത് ചിക്കൻ പീസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പണിയില്ല ഗൈസ്, കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ പരിപാടി. സിമ്പിൾ ആണ് പറഞ്ഞില്ലേ, ഇത്രേ ഉള്ളൂ പരിപാടി. ആൻഡ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് എന്ത് ചെയ്യാം, ഉപ്പ് ചെക്ക് ചെയ്യാം കേട്ടോ. നമ്മള് ചിക്കൻ ഫ്രൈയിൽ ഉപ്പിട്ടാണ്, അപ്പൊ അത് നോക്കിയിട്ട് പിന്നെ സവാള വഴറ്റുമ്പോഴും ഉപ്പിട്ടാണ്. അപ്പം അതെല്ലാം കൂടി ചേർത്തിട്ട് എക്സ്ട്രാ ഇനി എത്ര ഉപ്പ് വേണോ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഈ ടൈമിൽ എന്താ ചെയ്യുക, ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് കൂടി ഉപ്പ് വേണം കേട്ടോ. കാരണം ടൊമാറ്റോ സോസിലൊന്നും ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല, അപ്പൊ അതിന്റെ ഒരു ഉപ്പൊക്കെ വേണം. ആൻഡ് എന്നിട്ട് എന്ത് ചെയ്യണം, കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ, വെറും 2 മിനിറ്റ് മാത്രം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മെയിൻ സാധനം എന്താണ്, ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കുക. ടൊമാറ്റോ സോസ് ഓവർ ആവരുത്, ഓവർ ആയി കഴിഞ്ഞാൽ ഭയങ്കര സ്വീറ്റി ലൈക്ക് അങ്ങനത്തെ ഒരു ടേസ്റ്റ് വരും. So a little bit of കണ്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്ന അത്രയും മാത്രം കേട്ടോ. ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല കളറാട്ടോ, അതായത് ഒരു പ്ലസന്റ് റെഡിഷ് ഫുഡ് കളറിന്റെ ഒക്കെ റെഡില്ല, ആ ഒരു കളർ കിട്ടും. ആൻഡ് ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ സോട്ട് ചെയ്ത് കൊടുത്തിട്ട് എന്താ പറയാ, ജസ്റ്റ് ഇതാ ഇത്രേ ഉള്ളൂ പരിപാടി. ആൻഡ് ഈ എന്താ പറയുക, ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കുക. ആൻഡ് പിന്നെന്താ, വേറെ ഒന്നും ഇതിലേക്ക് ഇനി ആഡ് ചെയ്യുന്നില്ല, എത്ര മാത്രമേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ്. ആൻഡ് അടി പിടിക്കാതെ നോക്കണം കേട്ടോ. അതായത് ലോ ഫ്ലെയിമിൽ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലോട്ട് ഇടണം. ആൻഡ് ഇതിലേക്ക് എന്ത് ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊറിയാണ്ടർ ലീവ്സ്, മല്ലിയില, കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. അതാണ്ട് നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ പരിപാടി ഗൈസ്. സിമ്പിൾ ആണെന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഭയങ്കര സിമ്പിളാണ്. പേര് പോലെ kadai chicken അത്ര വലിയ കൊടൂര സംഭവമൊന്നുമല്ല, സിമ്പിളായിട്ട് മേക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്ര ഈസിയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാം ഗൈസ്. സോ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ കടായി ചിക്കൻ്റെ റെസിപ്പി അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഗൈസ്.
അപ്പൊ ഇത്രേ ഉള്ളൂ, ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പൊ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് പിന്നെ പറയാനുള്ളത്, ഇത് പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ആദ്യം തന്നെ സെറ്റ് ആക്കി വെക്കണം കേട്ടോ. നമ്മുടെ നോർമൽ മറ്റുള്ള റെസിപ്പീസ് പോലെ അല്ല, എന്താ പറയാ, ഇത് കുക്ക് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് അടിപിടിയും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് തീർക്കാൻ നമുക്ക് ടൈം കിട്ടിയില്ല. സോ ആദ്യം തന്നെ ഇൻഗ്രീഡിയൻസ് അതിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി വെക്കാം കേട്ടോ. എന്നിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. സോ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. നല്ല കിടിലൻ ടേസ്റ്റ് ആണ് കേട്ടോ. സോ ഇത്ര ഈസിയാണ് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ, അത്ര ഈസിയാണ് ഗൈസ്, അത്ര ഈസിയാണ്, അത്ര ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. സോ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ആൻഡ് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലത്തെ cooking videos, beauty hacks, makeup, skin care, all related to our girls videos ഒക്കെ ഷെയർ ചെയ്യുന്നതാണ്. സോ അങ്ങനത്തെ വീഡിയോസ് ഒക്കെ അപ്പം തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്യുക. ആൻഡ് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കുക guys. So stay tune for the next video and bye bye.